എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ചെലവ് കുറഞ്ഞ ഇതിൽ നമ്മൾ എങ്ങനെ വളങ്ങൾ ഉണ്ടാക്കാന്നതിനെ കുറിച്ചാണ് ഞാൻ പറയണത്. ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ടായിരുന്നു ഇറച്ചി കഴുകിയ വെള്ളവും മീൻ കഴുകിയ വെള്ളവും എല്ലാം വെച്ച് എങ്ങനെ പച്ചക്കറികൾക്ക് ഒഴിക്കാമെന്ന് കാണിച്ചിട്ടുണ്ടായി. അതെൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്ത ആൾക്കാരെ ഒന്ന് കയറി കണ്ടു നോക്കണം. രണ്ടാമത് ഞാൻ ഉണ്ടാക്കിയ വളമാണ് ഫിഷ് അമിനോ ആസിഡ്. അതും അതുപോലെ തന്നെ ചെടികൾക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത് നല്ല കൊലകുത്തി കായ്കളും പൂക്കളും ധാരാളം ഉണ്ടാവുന്നതാണ്. അതേപോലെ ഒരു വളമാണ് വീട്ടിൽ ഉണ്ടാക്കണ വളമാണ് ഞാൻ ഇന്നത്തെ എൻ്റെ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അത് നമുക്ക് കാണാം എങ്ങനെയാണെന്ന്. ഞാൻ വീട്ടിൽ ഉണ്ടാക്കണ വളങ്ങൾ ഒഴിച്ചാണ് ഉണ്ടാക്കി ഒഴിച്ചതാണ്. ഇത് കണ്ട തക്കാളികൾ നോക്കിയേ, ഇഷ്ടം പോലെ കൊല കുത്തി ഉണ്ടാവേണ്ടതുണ്ട്. നിറച്ച് പൂവും കായും ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഒരു 10-25 ദിവസം ആയിട്ടുള്ളൂ. എല്ലാ തക്കാളി തൈയും നല്ല ആരോഗ്യത്തോടുകൂടി നല്ല ശക്തിയോടുകൂടി വളരേണ്ടത് കണ്ടില്ലേ, ഇഷ്ടം പോലെയാണ് കായ് പിടിച്ചിരിക്കുന്നത്. ദേ കണ്ട, ഇതിനകത്തൊക്കെ നിറച്ചുണ്ട്. അത് ഞാൻ വീട്ടിലുണ്ടാക്കണ വളം വെച്ചാണ് ഞാൻ ഇതിനകത്ത് ഒഴിച്ച് കായ്കളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇഷ്ടാനുസരണം പോലെ തന്നെ നല്ലോണം പൂവും കായും എല്ലാ തൈകളിലും ഉണ്ട്. നമുക്ക് വീട്ടിലെങ്ങനെ വളങ്ങൾ ഉണ്ടാക്കാന്നുള്ളത്. അതുപോലെ തന്നെ വെണ്ടയിലും പൂട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല കരുത്തോടു കൂടിയുള്ള വെണ്ട തൈകളാണ് എല്ലാം വന്നേക്കുന്നത്. ആ വളം മാത്രം ഞാൻ ഉപയോഗിച്ചതാണ്. നമ്മൾ പച്ചക്കറിയുടെ തൈ നട്ടു എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് പുറത്തുനിന്ന് വളങ്ങൾ വാങ്ങിച്ച് അതിനകത്ത് ഇടാൻ പറ്റൂല. ചിലവ് കുറഞ്ഞ രീതിക്ക് നമുക്കിപ്പോൾ വീട്ടിലുള്ള വളങ്ങൾ വെച്ചിട്ടും നമുക്ക് പച്ചക്കറി തൈകൾ വളർത്തിയെടുക്കാവുന്നതാണ്. ഇന്നുണ്ടാക്കാൻ പോണ വളം ഞാൻ 2-3 ദിവസമായിട്ടുള്ള കഞ്ഞിവെള്ളം ഞാൻ ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചാണ് ഇനി അടുത്ത വളം ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഈ കഞ്ഞിവെള്ളം ഈ ബക്കറ്റിലേക്ക് ഒഴിക്കുക. ഇത് ഫുള്ള് 3 ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇത്. ഇത്രയും കഞ്ഞിവെള്ളമുണ്ട്. പിന്നെ ഇത് ഞാൻ കടലപ്പിണ്ണാക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. 1 കിലോ കടലപ്പിണ്ണാക്കിന് വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ഇതിന്ന് നമുക്ക് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു പിടിയും കൂടി ഇടാം. 2 പിടി കടലപ്പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ 3 ദിവസം പുളിപ്പിക്കാനായിട്ട് ഈ കഞ്ഞിവെള്ളം മാറ്റി വയ്ക്കുക. ഇത് ഞാൻ 3 ദിവസം പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളമാണ്. പിണ്ണാക്കും കൂടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ഭയങ്കര മണമാണേ, നല്ല മണമായിരിക്കും, സ്മെല്ല്. ഇതൊന്ന് നമുക്ക് 1 കപ്പ് കഞ്ഞിവെള്ളവും ഈ ഇതും കൂടി അതിനകത്ത് ഒഴിച്ച് ഒരു പാത്രം ബക്കറ്റിൽ വെള്ളം ചേർത്തിട്ട് വേണം നമുക്ക് തൈകൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്.
2 കപ്പ് വെള്ളം ഈ ബക്കറ്റ് ഫുള്ളും വെള്ളം ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയി ചെടിയുടെ കടക്കൊന്നും ഒഴിക്കരുത്, ചെടി കരിഞ്ഞു പോകാനുള്ള സാധ്യത. പച്ചവെള്ളവും കൂടി ഇതിനകത്ത് ഫുള്ളും വെള്ളം ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളവും പിണ്ണാക്കും കൂടി ഞാൻ പുളിപ്പിച്ചത് 3 ദിവസം വെച്ച് പുളിപ്പിച്ചതിൽ ഞാൻ 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ 10 ഇരട്ടി വെള്ളമാണ്, 10 ലിറ്റർ വെള്ളത്തിലാണ് ഞാനിത് കലർത്തിയിരിക്കുന്നത്. അത് പിന്നെ അങ്ങനെ മാത്രം നമ്മൾ തൈൻ്റെ ചുവട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. ഈ 10 ഇരട്ടി വെള്ളം ചേർത്ത് നല്ലോണം ഇളക്കിയിട്ട് വേണം ചെടിയിൽ ഒഴിക്കാൻ. ഇതുപോലെ തന്നെ ഇറച്ചിയുടെ വെള്ളമാണെങ്കിലും ഫിഷ് അമനൈസർ ആണെങ്കിലും ഇതുപോലെ 2 ഇരട്ടി വെള്ളം, 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതുപോലെ ചെടിയുടെ മൂട്ടിലെല്ലാം ചുറ്റും ഇങ്ങനെ കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. തക്കാളിയുടെ ചുറ്റും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് വീതം മാത്രം ഒഴിച്ചാൽ മതി. ഇത് ഒരു 20 ദിവസമായ തക്കാളിയാണ്. നമുക്ക് ഇതിനകത്തും ഒഴിച്ചു കൊടുക്കാം. ഈ 2 തക്കാളി തൈ നട്ടിട്ട് 20 ദിവസമായിട്ടുള്ളൂ. ഇതിലൊഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പിലയിൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ചെടികൾക്കും ഈ വളം ഒഴിച്ചു കൊടുക്കുക. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്ക് വളങ്ങൾ ഉണ്ടാക്കി നമ്മുടെ തൈകൾക്ക് ഇടാന്നുള്ളത് ഇനി ഞാൻ ചെയ്യുന്നതായിരിക്കും വീഡിയോ. എൻ്റെ ചാനലിൽ കയറി കാണാത്തവർ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി.